കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ നവതി ആഘോഷത്തിന്റെ നിറവിൽ കായികമേള നടത്തി.
കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ നവതി നിറവിൽ സ്കൂൾ കായികമേള നടത്തി. സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും ബ്ലൂ, ഗ്രീൻ, റെഡ്, യെല്ലോ എന്നിങ്ങനെ നാല് ഹൌസുകളായി തിരിച്ചുള്ള മാർച്ച് പാസ്റ്റ് പരിപാടിക്ക് മാറ്റുകൂട്ടി. സ്കൂൾ മാനേജർ ബാബു കൈപ്പിള്ളിൽ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് പ്രിൻസിപ്പൽ ഫാദർ പി ഒ പൗലോസ് പതാക ഉയർത്തി. വിവിധ ഹൌസുകളുടെ നേതൃത്വത്തിൽ നടന്ന ആവേശകരമായ ദീപശിഖ പ്രയാണത്തിനൊടുവിൽ ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് ക്യാപ്റ്റനിൽ നിന്നും ദീപശിഖ സ്വീകരിച്ചു.
നമ്മുടെ ദീപശിഖ പ്രയാണം ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. നാല് ഹൗസിന്റെയും ക്യാപ്റ്റന്മാരെ ദീപശിഖ പ്രയാണത്തിന് ശേഷം നമ്മുടെ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശ്രീമതി ബിന്ദു ടീച്ചറിന്റെ കയ്യിൽ ടോർച്ച് എത്തിച്ചേരുമ്പോൾ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി നമ്മുടെ ഹെഡ് മിസ്ട്രസ് ശ്രീമതി ബിന്ദു ടീച്ചർ ദീപശിഖ ഏറ്റുവാങ്ങുകയാണ്. Here is the most heart-touching event of this function of this event. Here starts the sports meet of Mar Basil 2025-26. With all the spirit of sportsmanship.
School chairperson Kumari Fida Muhammad കായിക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Mar Basil Higher Secondary School solemnly pledge that we will take part in this annual athletics meet in the true spirit of sportsmanship.
കായികമേളയുടെ ഉദ്ഘാടനം മാനേജർ ബാബു കൈപ്പിള്ളിൽ നിർവഹിച്ചു.
മാനേജ്മെന്റിന്റെ എല്ലാവിധ പ്രോത്സാഹനവും ഈ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. വളരെ അച്ചടക്കമായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് കോച്ചിങ് കൊടുക്കുന്ന എല്ലാ വിഭാഗത്തിലുള്ള അധ്യാപകരെ ഇവിടെ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്കൂളിലെ വികസന പ്രവർത്തനത്തിന് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവിധ സംഭാവനകളും മാനേജിംഗ് കമ്മിറ്റി മുൻകൈയെടുത്ത് ചെയ്തു വരുന്നുണ്ട്.
ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ പൗലോസ് പിയോ സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സ്പോർട്സിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിന്റെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അനേകം ശ്രേഷ്ഠ വ്യക്തികൾക്ക് നമ്മുടെ സ്കൂൾ അവരുടെ വളർച്ചയിലേക്കുള്ള പ്രധാന കവാടമായിട്ട് മാറി എന്നുള്ളത് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. നമ്മുടെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി സ്പോർട്സ് രംഗത്തിൽ കൂടെ വളർന്ന് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ ശ്രേഷ്ഠരായി ജീവിക്കുന്ന അനേകം ഉദ്യോഗസ്ഥരുണ്ട്.
PTA president Saneesh A S, senior അധ്യാപിക ജൽസി കുര്യാക്കോസ് എന്നിവർ പങ്കെടുത്തു. സ്റ്റേറ്റ് റെക്കോർഡ് ജേതാവായ മാർ ബേസിലിന് സ്വന്തം ആദർശ് ഗോപിയുടെ സാന്നിധ്യവും വാക്കുകളും കുട്ടികളെ ആവേശഭരിതരാക്കി. കായികാധ്യാപിക ഷിബി മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള ടീം മേളയുടെ നടത്തിപ്പിന് നേതൃത്വം നൽകി. News desk, KCV news.